മൂന്നാം മോഡി സർക്കാരും പുതിയ പാർലമെന്റും സത്യപ്രതിജ്ഞയുമൊക്കെയാണ് ഇപ്പോൾ വിഷയമായി മാറുന്നത്. മോദിയുടെ മൂന്നാം വരവിനെ ലോകരാജ്യങ്ങൾ പോലും ഉറ്റുനോക്കുന്നുണ്ട്. മൂന്നാം മോദി സർക്കാരിലെ എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്തതും ഇപ്പോൾ ഏറെ ചർച്ചകൾക്ക് വിധേയമാവുകയാണ്. ചിലരുടെ സത്യപ്രതിജ്ഞ അതിരുകടന്നെന്ന പ്രതിപക്ഷ അഭിപ്രായവുമുണ്ട്. ഏതായാലും മൂന്നാം മോഡി സർക്കാരിലെ എം പിമാരുടെ സത്യപ്രതിജ്ഞ ബഹുഭാഷാ സംഗമം കൂടിയായിരുന്നു, അത് പറയാതിരിക്കാനാവില്ല. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റെടുത്ത ശേഷം നടന്ന ആദ്യ പാർലമെന്റ് സമ്മേളനത്തിൽ ലോക്സഭയിലെ എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ഇംഗ്ലീഷിനും ഹിന്ദിക്കും പുറമെ പ്രാദേശിക ഭാഷയിൽ നിരവധി പേർ സത്യപ്രതിജ്ഞ ചെയ്തുവെന്നതാണ് ഇത്തവണത്തെ ശ്രദ്ധേയമായ ഒരു കാര്യം. അതിലെടുത്തു പറയേണ്ടത് കേരളത്തിലെ B J P M പിയായ സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞയാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് തുടങ്ങുന്ന സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ വൈറലായി കഴിഞ്ഞു. സുരേഷ് ഗോപി മലയാളത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. പെട്രോളിയം, ടൂറിസം വകുപ്പുകളുടെ ചുമതലയുള്ള സഹമന്ത്രി കൂടിയാണ് സുരേഷ് ഗോപി. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ പരാമർശിച്ചിട്ടുള്ള ഭാഷകളിലാണ് എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്തത്. സംസ്കൃതം, ഹിന്ദി, ദോംഗ്രി, ആസാമീസ്, ഒഡിയ എന്നീ ഭാഷകളെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹിന്ദിയിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യവേ ഭരണകക്ഷി അംഗങ്ങൾ ജയ് ശ്രീരാം വിളിക്കുന്നുണ്ടായിരുന്നു. മറ്റ് പ്രധാനപ്പെട്ട മന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, അന്നപൂർണി ദേവി, ജ്യോതിരാദിത്യ സിന്ധ്യ, മനോഹർ ലാൽ ഖട്ടർ എന്നിവരും ഹിന്ദിയിൽ തന്നെയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും സമ്പൽപൂർ എം പിയുമായ ധർമ്മേന്ദ്ര പ്രധാൻ ഒഡിയയിലാണ് എം പിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ദേശീയ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷ നടത്തിപ്പിലെ പിടിപ്പുകേടുകളുമായി ബന്ധപ്പെട്ട് കടുത്ത വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയരുന്ന സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രി എം പിയായി സത്യപ്രതിജ്ഞ ചെയ്യവേ പ്രതിപക്ഷ എം പിമാർ നീറ്റ് നീറ്റ് എന്ന് ഉറക്കെ ആരവം മുഴക്കുന്നുണ്ടായിരുന്നു. വൈദ്യുതി പാരമ്പര്യ ഊർജ്ജ വകുപ്പ് സഹമന്ത്രി ശ്രീപദ് യെസ്സോ നായിക് സംസ്കൃതത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. നോർത്ത് ഗോവ മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി ആറാം തവണയാണ് അദ്ദേഹം വിജയിച്ച് എം പിയാകുന്നത്. വിദ്യാഭ്യാസ വടക്ക് കിഴക്കൻ മേഖലാ വികസന വകുപ്പുകളുടെ സഹമന്ത്രി സുഗന്ധ മജുംദാർ ബംഗാളിയിൽ സത്യപ്രതിജ്ഞ ചെയ്തു. പൂനെ എം പിയും വ്യോമയാന സഹമന്ത്രിയുമായ മുരളീധർ മോഹോൽ മറാത്തിയിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ജമ്മു കാശ്മീരിലെ ഉദ്ധംപൂരിൽ നിന്ന് ജയിച്ച് എം പിയായ കേന്ദ്രമന്ത്രി ജിതേന്ദർ സിംഗ് ദോംഗ്രിയിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡുവും കൽക്കരി ഖനി വകുപ്പ് മന്ത്രി ജി കിഷൻ റെഡ്ഡിയും തെലുഗുവിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഷിപ്പിംഗ് തുറമുഖ വകുപ്പുകളുടെ ചുമതലയുള്ള കേന്ദ്രമന്ത്രിയും ആസാമിലെ ദിബ്രുഗഡ് എം പിയുമായ സർബാനന്ദ സോനോവാൾ ആസാമീസ് ഭാഷയിലാണ് എം പിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. കേന്ദ്രമന്ത്രിമാരായ എച്ച് ഡി കുമാരസ്വാമിയും പ്രഹ്ലാദ് ജോഷിയും തങ്ങളുടെ മാതൃഭാഷയായ കന്നഡയിലും സത്യപ്രതിജ്ഞ ചെയ്തു. അതേസമയം ബീഹാറിലെ സരനിൽ നിന്നുള്ള B J P M പിയായ രാജീവ് പ്രതാപ് റൂഡി തനിക്ക് ഭോജ്പൂരി ഭാഷയിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ സാധിക്കില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. അസദുദ്ദീൻ ഒവൈസിയുടെയും B J P M P Chhatrapal Singh ഗംഗ്വാറിന്റെയും ലോക്സഭയിലെ സത്യപ്രതിജ്ഞകൾ വിവാദത്തിലാവുകയും ചെയ്തു. ജയ് ഭീം, ജയ് തെലങ്കാന, ജയ് പാലസ്തീൻ എന്ന് പറഞ്ഞായിരുന്നു ഒവൈസി സത്യപ്രതിജ്ഞ അവസാനിപ്പിച്ചത്. ഇതോടെ ഭരണപക്ഷ എം പിമാർ ബഹളം വെച്ചു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പറഞ്ഞതൊന്നും സഭാരേഖകളിൽ ഉൾപ്പെടുത്തില്ലെന്ന് സ്പീക്കർ ചെയറിലുണ്ടായിരുന്ന രാധാമോഹൻ സിംഗ് വ്യക്തമാക്കിയതിനു ശേഷമാണ് ഭരണകക്ഷി അംഗങ്ങൾ അടങ്ങിയത്. ഒവൈസിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ സത്യപ്രതിജ്ഞ ചെയ്ത B J P M P Chhatrapal Singh ഗംഗ്വാറിന്റെയും നടപടി വിവാദമായി മാറി. ഹിന്ദു രാഷ്ട്രത്തിന് ആഹ്വാനം ചെയ്താണ് ഛത്രപാൽ സത്യപ്രതിജ്ഞ അവസാനിപ്പിച്ചത്. ജയ് ഭാരത്, ജയ് ഹിന്ദു രാഷ്ട്ര എന്നായിരുന്നു ഛത്രപാൽ മുദ്രാവാക്യം മുഴക്കിയത്. ഇതേ തുടർന്ന് പ്രതിപക്ഷ എം പിമാർ പ്രതിഷേധമുയർത്തി.
ശേഷം ഈ മുദ്രാവാക്യവും സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്തു. ഉത്തർപ്രദേശിലെ ബറേലിയിൽ നിന്നുള്ള എം പിയാണ് ഛത്രപാൽ. ഛത്രപാലിന്റെ മുദ്രാവാക്യത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി സമാജ്വാദി പാർട്ടി എം പി അഖിലേഷ് യാദവ് രംഗത്തെത്തി. B J P M പിയുടെ പരാമർശം ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് അദ്ദേഹം ആരോപണമായി ഉന്നയിച്ചത്. News desk, Keralakaumudi.